ലൈബ്രറി കൗൺസിൽ ആലത്തൂർ താലൂക്ക് തല വായന പക്ഷാചരണത്തിന് തുടക്കമായി. ലൈബ്രറി കൗൺസിൽ താലൂക്ക് പ്രസിഡന്റ് ടി അശോക് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ലൈബ്രറി പ്രസിഡന്റ് എം എ നാസർ അധ്യക്ഷത വഹിച്ചു. പുതിയ മെമ്പർഷിപ്പ് സ്വീകരിക്കൽ, പുതിയ പുസ്തകങ്ങൾ സ്വീകരിക്കൽ എന്നിവയും നടന്നു. തുടർന്ന് കാട്ടുശ്ശേരി G L P school, Alathur habit school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ ലൈബ്രറി സന്ദർശിച്ചു. ലൈബ്രറി പ്രവർത്തനം പരിചയപ്പെടുത്തി. പി എൻ പണിക്കർ അനുസ്മരണവും കുട്ടികളുമായി സംവാദവും നടന്നു. ലീല കുട്ടായി സ്വാഗതവും വി വാസുദേവൻ നന്ദിയും പറഞ്ഞു. റഫറൻസ് ലൈബ്രറിയിൽ മുപ്പതിലധികം കുട്ടികൾക്ക് വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ലൈബ്രറി അധികൃതർ നൽകുന്നുണ്ട്.
ഇന്നത്തെ തലമുറ ഈ വായനയോടാണ് താല്പര്യം കൂടുതൽ. പുസ്തകത്തോട് താല്പര്യം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇലക്ട്രോണിക് വായനയും അതുപോലെ നവമാധ്യമങ്ങളുടെ ഉപയോഗവും വായനയുടെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിലും പുസ്തകങ്ങളോടുള്ള അടുപ്പം കുറയുകയാണ് ചെയ്യുന്നത്. എങ്കിലും വായന മുന്നോട്ട് പോകുന്ന മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ഇന്ന് എല്ലാ കുട്ടികളും, പുതുതലമുറ, യുവതലമുറ ലഹരിക്ക് അടിമപ്പെട്ട് പോകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരെ അത് അതിൽ നിന്ന് മാറ്റാനുള്ള ഏക ഉപാധി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പുസ്തക വായനയിലൂടെ ആയിരിക്കും. ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ ഒരുപാട് നല്ല അറിവ് നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നല്ല രീതിയിൽ വളർത്താനായിട്ട്, പുതുതലമുറയെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വായനാ ദിനത്തിന്റെ പ്രാധാന്യം മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാവരും ഇന്ന് തുടങ്ങി വായിക്കുക. തീർച്ചയായിട്ടും നല്ലൊരു യുവാക്കളായി മാറും.
കഴിഞ്ഞ വർഷം ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ഹാളിന്റെ നവീകരണത്തിന് പ്രത്യേക റഫറൻസ് വിഭാഗം സജ്ജീകരിക്കുന്നതിനുമായി K D Prasenan M L A പ്രത്യേക വികസന നിധിയിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. U T V news, Palakkad.